Hi friends, welcome to പുതിയ വീഡിയോ. ഞാനിപ്പം ടെറസിൽ നിൽക്കുകയാണ്. ചൂട് കൂടുതലായത് കാരണം എല്ലാവർക്കും ഒരു ക്ഷീണമാണ്. നമ്മുടെ പൂച്ചക്കുട്ടന്മാരും പട്ടിയായാലും ശരി തന്നെ എല്ലാവരും അവിടെ അവിടെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. ഒരു ദിവസം ഇങ്ങനെ നല്ല മഴ ഒരു 3-4 മണിക്കൂർ പെയ്താൽ ചൂടൊന്ന് കുറഞ്ഞ് കിട്ടും. അപ്പം മോളുടെ തുണിയിടാൻ വന്നതാണ്. അതിന് ശേഷം ജോലികളൊക്കെ തീർത്തെന്ന് വെച്ചാൽ ഇന്ന് ഒരു വലിയ ജോലി ഉണ്ട്, വൃത്തിയാക്കാനാണ്. അത് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ, കുളത്തിൻ്റെ അവിടെ ലോക്ക്ഡൗൺ സമയത്ത് ഞങ്ങളുണ്ടാക്കിയ കുളവും ഔട്ട് ഹൗസും ഏരിയയാണ്. അപ്പോൾ അവിടെ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ലോക്ക്ഡൗൺ സമയത്ത് ഉണ്ടാക്കിയതാണ് ഔട്ട് ഹൗസ്. അപ്പോൾ കുളത്തിൻ്റെ മുകളിൽ ഒരു വല കെട്ടിയിട്ടുണ്ട്. അതായത് ഇലകളൊക്കെ കുളത്തിൽ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് കെട്ടിയതാണ്. അപ്പോൾ ആ നെറ്റിൽ വീണ ഇലകളൊക്കെ മാറ്റുന്നതും ഔട്ട് ഹൗസിൻ്റെ പരിസരം വൃത്തിയാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഔട്ട് ഹൗസ് ഞങ്ങൾ ലോക്ക്ഡൗൺ സമയത്ത് ഔട്ട് ഹൗസ് ഉണ്ടാക്കുന്ന ഫോട്ടോസൊക്കെ കാണിക്കാം. ഈ കുളം വന്ന് നമ്മൾ ഇവിടെ വീട് വെച്ച ഇടയ്ക്ക് രണ്ട് പണിക്കാരെ കൊണ്ട് കുളത്തിന് വേണ്ടി കുഴിയുണ്ടാക്കി. അതിനുശേഷം അവിടെ വൃത്തിയാക്കിയത് സിമെൻറ്റിട്ട് പൂശിയതൊക്കെ ചേട്ടനാണ്. പിള്ളേരും കൂടെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. അതിനുശേഷം വെള്ളമൊക്കെ നിറച്ച് കഴിഞ്ഞിട്ട് പിള്ളേർ, അതായത് ഞങ്ങളുടെ മക്കളും ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ മക്കളും കൂടെ ചേർന്നിട്ട് ഒരു 4-5 ദിവസം നീന്തലും ഒക്കെ ആയിരുന്നു, കളിയൊക്കെ ആയിരുന്നു. അതിനുശേഷം ആ വെള്ളമൊക്കെ മാറ്റിയിട്ട് വീണ്ടും വെള്ളമൊക്കെ നിറച്ച് അതിൽ പിന്നെ ഗപ്പിയൊക്കെ ഇട്ട് വളർത്തിയിരുന്നു. ആ സമയത്ത് ഇഷ്ടംപോലെ കിങ് ഫിഷറില്ലേ, നീലപ്പൊന്മാന നിറയെ ഉണ്ടായിരുന്നു നമ്മുടെ ഈ പരിസരത്ത്. ആ കുളത്തിൻ്റെ അവിടെ വന്നിട്ട് ഈ മീനിനെയൊക്കെ കൊത്തിക്കൊണ്ടൊക്കെ പോകുമായിരുന്നു. അതിനുശേഷം എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ, ആ മരത്തിൻ്റെ കുറേ മാസങ്ങൾക്കൊക്കെ ശേഷം ആ വലിയൊരു മരം ഉണ്ടല്ലോ, അതിൻ്റെ വേര് ഈ കുളത്തിലോട്ട് ഇറങ്ങി തുടങ്ങിയായിരുന്നു. വേര് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ആ വിള്ളലിൽ കൂടെ, അതിൻ്റെ ഇടയിൽ കൂടെ ഈ കുളത്തിലെ വെള്ളമൊക്കെ ലീക്കായി തുടങ്ങി. പിന്നെ അതങ്ങ് വറ്റിപ്പോയി. വറ്റി പിന്നെ നമ്മൾ പൂശി പൂശി നോക്കി വീണ്ടും, അതായത് ഒരു വശം പൂശും, പിന്നെ പോവും, വെള്ളം ലീക്കാവും, വീണ്ടും അങ്ങനെ തന്നെ ആയി. പിന്നെ അതങ്ങ് ഞങ്ങളങ്ങ് വിട്ടു. പിന്നെ ഉള്ള ഇലയും അതായത് നമ്മൾ തൂത്തിട്ട് അവിടെ തന്നെ അതിൻ്റെ അകത്തിടും, ഇലകളൊക്കെ അതിൻ്റെ അകത്തിടും. അതിൽ തന്നെയാണ് തീ കത്തിക്കുന്നതൊക്കെ ചെയ്യുന്നത്. അതായത് ഉണങ്ങിയ ഇലകൾ തൂത്തിട്ട് ആ ഇലകളൊക്കെ ആ കുളത്തിൻ്റെ ആ കുഴിയിലങ്ങിടും. പിന്നെ അതിലാണ് ചവറ് കത്തിക്കുന്നത്. പിന്നെയാണ് നമ്മുടെ ഈ കൊറോണയൊക്കെ വന്ന ശേഷം പിന്നെ ലോക്ക്ഡൗൺ ആയപ്പോഴത്തേക്കും ഓഫീസും സ്കൂളൊന്നും ഇല്ലല്ലോ, കോളേജൊന്നും ഇല്ലല്ലോ. അപ്പോൾ ആ സമയത്താണ് ഇത് വീണ്ടും നമ്മൾ ഓരോ ദിവസമായിട്ട് കുറച്ച് കുറച്ചായിട്ട് വൃത്തിയാക്കിയെടുത്തത്. കട തുറക്കുന്ന ദിവസങ്ങളിൽ ഈ ടാർപ്പാളിനൊക്കെ വാങ്ങിച്ച് സിമെൻറ്റൊക്കെ ആദ്യം പൂശി പൂശി കഴിഞ്ഞിട്ട് ടാർപ്പാളിനിട്ടു. അതായത് വെള്ളം ഇനി ലീക്കാവാതിരിക്കാൻ വേണ്ടിയിട്ട്, അഥവാ വേരിറങ്ങിയാൽ ടാർപ്പാളിനൊക്കെ വിരിച്ച് കുറച്ച് കുറച്ചായിട്ട് ഓരോ ദിവസം കുറച്ച് കുറച്ച് വെള്ളം നിറച്ച് ഇതിട്ടു. ആസാം വാള, രോഹു എന്ന് പറയുന്ന മീനില്ലേ, അതിട്ടായിരുന്നു. കുട്ടി മീനായിരുന്നു. അപ്പം അത് വലിയ മീനായിട്ടുണ്ട്. ഒരു 1-2 ഒരിക്കൽ എങ്ങാണ്ട് ഞങ്ങളതിനെ പിടിച്ച് കറി വെച്ച് നോക്കിയായിരുന്നു. നല്ല ടേസ്റ്റൊക്കെ തന്നെയാണ്. പക്ഷേ ആ മീനിൻ്റെ വിളി കേട്ടപ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര സങ്കടം. അപ്പോൾ അത് നാച്ചുറലായിട്ട് അത് ആ മീൻ ചാവുന്നതെന്ന് 3-4 മണിക്കൂർ, അതിൻ്റെ ജീവൻ പോകുമ്പോൾ 3-4 മണിക്കൂർ എടുക്കും. അതുവരയ്ക്കും അതിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. പിന്നെ അതവിടെ നിർത്തി. അങ്ങനെ മീനെടുത്ത് നമ്മളുണ്ടാക്കി കഴിച്ചിട്ടില്ല. അതിൻ്റെ അകത്ത് ഇഷ്ടംപോലെ മീനുകൾ കിടപ്പുണ്ട്. അപ്പോൾ ആ ഭാഗം വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണ് ആ ഫോട്ടോസ്. എല്ലാവരും കൂടെ ചേർന്ന് ഓരോ ദിവസം കുറച്ച് കുറച്ചായിട്ട് ചെയ്തതാണ്. ഇഷ്ടംപോലെ സമയമുള്ളത് കൊണ്ട് പയ്യെ പയ്യെ എല്ലാം വൃത്തിയാക്കി എടുത്തു. ലോക്ക്ഡൗൺ സമയത്ത് നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇതാണ് ഉണ്ടാക്കിയ ഔട്ട് ഹൗസ്. അവിടെ നേരത്തെ ഒരു ഷെഡുണ്ടായിരുന്നു. അത് ഒരു മഴയത്തും കാറ്റൊക്കെ വന്നപ്പോഴത്തേക്ക് അതങ്ങ് പൊളിഞ്ഞങ്ങ് വീണായിരുന്നു. വീണ്ടും ലോക്ക്ഡൗൺ സമയത്ത് വീണ്ടും ഉണ്ടാക്കിയെടുത്താണ്. കുറച്ച് കുറച്ചായിട്ട് പണി ചെയ്ത് എടുത്തതാണ് ചേട്ടനും മക്കളും ഞാനും എല്ലാം കൂടെ ചേർന്നിട്ട്. അപ്പോൾ ആ ഭാഗമാണ് ഇപ്പം വൃത്തിയാക്കി കൊണ്ടിരിക്കുന്നത്. കണ്ടോ, ആ കുളത്തിൻ്റെ മുകളിൽ നെറ്റ് കെട്ടിയിട്ടുണ്ട്. ഈ നെറ്റ് കെട്ടില്ലായിരുന്നെങ്കിൽ ഈ ഇലകളെല്ലാം ആ കുളത്തിൻ്റെ മുകളിലായിരിക്കും വീഴുന്നത്. പിന്നെ അത് ഭയങ്കര ചവറായിട്ട് കുറേ കൂടെ പണി കൂടുതലായാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ നെറ്റ് അന്ന് തന്നെ അത് മുകളിൽ കെട്ടിയത്. അപ്പോൾ ഇത് ആഴ്ചയിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ രണ്ടോ പ്രാവശ്യം ഇങ്ങനെയെല്ലാം മാറ്റി വൃത്തിയാക്കും. അപ്പോൾ അവിടെ വൃത്തിയാക്കി അത് ചവറെല്ലാം കൂട്ടി തൂത്ത് കഴിഞ്ഞ ശേഷം തീയിടാൻ വിചാരിച്ചു. അങ്ങനെ ഇന്നതൊരു വലിയ ജോലിയായിരുന്നു. അതുകൊണ്ടാണ് രാവിലെ തന്നെ ആഹാരമൊക്കെ, ഉച്ചത്തെ ആഹാരമൊക്കെ രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ട് ഇവിടെ വൃത്തിയാക്കാൻ വേണ്ടി വന്നത്. ഇടയ്ക്ക് മോൻ ചായയൊക്കെ ഇട്ടിട്ട് വിളിച്ചായിരുന്നു കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ഒരു നാക്കനുസരിച്ചിട്ട് ചവറൊക്കെ കളയാണ്. ഇനി ആ വല വലിച്ച് കെട്ടണം.
ഈ മീനിന് ആഹാരം ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഫിഷ് ഫുഡ് വാങ്ങിക്കാൻ കിട്ടും, അത് ഇട്ട് കൊടുക്കും. അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ചോറില്ലേ, അത് അതിൻ്റെ വറ്റ്, ചോറിൻ്റെ വറ്റില്ലേ, അതിട്ട് കൊടുക്കും. പിന്നെ മുട്ടയുടെ വെള്ള അത് ചെറുതാക്കിയിട്ട് ഇട്ട് കൊടുക്കും. അത് വളരെ അപൂർവമായിട്ട് ഇട്ട് കൊടുക്കാറുള്ളൂ. ചോറ് അല്ലെങ്കിൽ ഫിഷ് ഫുഡാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടില്ലേ ആമ്പൽ, അത് വാങ്ങിച്ച് നമ്മൾ വാങ്ങിച്ചിട്ടും വെള്ളായണി കായലിൽ നിന്നൊക്കെ എടുത്തിട്ടുണ്ട്. താമരയും ആമ്പലൊക്കെ എടുത്ത് ഇഷ്ടംപോലെ പ്രാവശ്യം ഞങ്ങൾ കൊണ്ടുവന്ന് ഇതിലിട്ട് നോക്കി. പക്ഷെ അത് പിടിക്കുന്നില്ല, വേര് പിടിക്കുന്നില്ല. അതിന് നല്ല വെയിൽ വേണം. അപ്പോൾ അതുകൊണ്ട് ഇഷ്ടംപോലെ മരങ്ങൾ നിൽക്കുന്നതുകൊണ്ട് അത്രയ്ക്കുള്ള വെയിൽ കിട്ടുന്നില്ല താഴെ. അതുകൊണ്ടാണ് ആ ചെടിച്ചട്ടിയിൽ വാങ്ങിച്ച് അതങ്ങനെ കൊണ്ടുവന്ന് ടെറസിൽ വെച്ചത്. ഞാനൊക്കെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ചെടിച്ചട്ടിയിൽ വെച്ചിരിക്കുന്ന ആമ്പൽ. ഇവിടെ ഇട്ട് തീ കത്തിക്കുന്നില്ല, ബാക്കിൽ കൊണ്ടുപോയി അവിടെ ചവറിട്ട് ഇട്ട് കത്തിക്കാമെന്ന് വിചാരിച്ചിട്ട് ബാക്കിലോട്ട് എടുത്തുകൊണ്ട് പോവുകയാണ്. വേനൽ സമയമായതുകൊണ്ട് കിണറ്റിൽ വെള്ളം ഉണ്ടോയെന്ന് നോക്കിയതാണ്. കുഴപ്പമില്ല, തരക്കേടില്ലാതെ വെള്ളമൊക്കെ ഉണ്ട്. ഇത് ചേട്ടൻ ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച് കൊണ്ടുവന്ന് നട്ട മുളയാണ്. അത് ഒന്നോ രണ്ടോ തൈകളാണ് കൊണ്ടുവന്ന് നട്ടത്. അത് ഇതുപോലെ ഇഷ്ടംപോലെ പടർന്ന് അടുത്തടുത്തായിട്ട് ഓരോ തൈ വന്ന് തൈ വന്ന് ഇപ്പോൾ ഒരു വലിയ മുളങ്കാട് പോലെ തന്നെ നിൽപ്പുണ്ട്. പക്ഷെ അത് കാരണം നല്ല തണലാണ്. ഫ്രണ്ട്സായാലും ഫാമിലിയിലൊക്കെ ആൾക്കാരും അവരൊക്കെ പറയും, അയ്യോ ഇതിൻ്റെ അകത്ത് കയറിയപ്പോൾ എന്ത് തണുപ്പാണെന്നും പറഞ്ഞിട്ട്. നമുക്ക് ശരിക്കും ഈ സമയത്ത് ഈ വേനൽക്കാലത്ത് നമുക്കധികം ചൂട് അറിയുന്നില്ല. അത് ഓരോരുത്തർ വരുമ്പോഴാണ് പറയുന്നത്, അയ്യോ ഇവിടെ എത്ര ചൂട് കുറവ് ഫീൽ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട്, ഈ മരങ്ങളുള്ളത് കൊണ്ടിട്ട്.
പിന്നെ ആ പണികളൊക്കെ തീർന്നു. ഇപ്പോൾ വൈകിട്ട് കുളിച്ചെല്ലാം കഴിഞ്ഞ ശേഷം വൈകുന്നേരം റാഗി കൊണ്ടിട്ടുള്ള കൂരവില്ലേ, കൂര കൊണ്ടുണ്ടാക്കിയ ഒരു അലുവ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊന്നുണ്ടാക്കി. കൂരവ് കൊണ്ടുണ്ടെങ്കിൽ നല്ലതാണല്ലോ ശരീരത്തിന്, തണുപ്പുമാണ്. വേറെ ഒന്നുമില്ല ഇതിൽ. കൂരവ്, ശർക്കര അല്ലെങ്കിൽ കരിപ്പട്ടിയില്ലേ അത് ചേർക്കാം, പിന്നെ നെയ്യ്, ഇത് ഇത്രയേ ഉള്ളൂ. ആദ്യം കൂരവ് കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് നല്ല ചൂടാക്കിയെടുത്ത് അതിൽ നെയ്യും ആവശ്യത്തിനുള്ള ശർക്കരയും ശർക്കര പൊടിച്ചതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുത്ത് കുറച്ച് വറ്റിയപ്പോഴത്തേക്കും നെയ്യ് തേച്ച് സെറ്റാക്കി എടുത്തു. അപ്പം നല്ല പരന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ സ്പൂണിൽ ഇത് വെളിച്ചെണ്ണ തേച്ച് ആക്കിയത്. നല്ലതാ, നല്ല നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റായിട്ടുള്ള അലുവയായിരുന്നു റാഗി കൊണ്ടുള്ളത്. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് എൻ്റെ അച്ഛൻ ഉള്ളപ്പം പിള്ളേർക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. അങ്ങനെ ജോലിയെല്ലാം കഴിഞ്ഞ ശേഷം
അപ്പോൾ രാത്രി ഞങ്ങൾ മഞ്ഞുമ്മൽ ബോയ്സ് കാണാൻ വേണ്ടിയിട്ട് പോയി. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് പെരിങ്ങമല അശ്വതി theatre. അപ്പോൾ വെളുപ്പിന് 12:30-ക്കുള്ള ഷോ ആയിരുന്നു. വെളുപ്പിന് 3 മണിക്കാണ് വീട്ടിലെത്തിയത്. നല്ല സിനിമ കേട്ടോ. കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ പോയി തീർച്ചയായിട്ടും theatre ഇൽ തന്നെ പോയി കാണണം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും കമൻറ്റും ഒന്ന് ചെയ്തേക്കണേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye friends.